അപ്പോൾ hey guys and girls, welcome back to Metal Crysta. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ നാളായിട്ട് നമ്മളുടെ ചാനലിൽ നിങ്ങളെല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ സിസ്റ്റം സിസ്റ്റത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ മൗസ് ദേ ഇതാണ്, ദേ ഇതാണ് ആ പഴഞ്ചൻ സാധനം. അപ്പോൾ ഇതിന് അന്നത്തെ ദിവസം കഴിഞ്ഞ സ്ട്രീം ഇട്ടതിന് ശേഷം ദേ ഇതിൻ്റെ ദേ റൈറ്റ് ക്ലിക്ക് അടിച്ചു പോയി. വല്ലാത്ത അടി അടിച്ചുകൊണ്ടാണോ എന്നറിയത്തില്ല, ഞാൻ നൈസിന് അടി അടി അടിച്ച്. എന്തായാലും ഇത് ഒരു ബേസിക് മോഡലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗിനർ ഫ്രണ്ട്ലി അല്ലെങ്കിൽ എന്താ പറയണ്ട ഒരു കോംബോ ഓഫറിന് വാങ്ങുന്ന അത്രയ്ക്ക് പ്രോ അല്ലെങ്കിൽ നമുക്ക് നൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെവി യൂസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതൊന്നും അല്ല. പക്ഷെ നമ്മളുടെ ഒരു ബിഗിനർ ഫ്രണ്ട്ലി അങ്ങനത്തെ ഒരു സാധനമായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ അത് ഇത് ചെയ്ത് അപ്പോൾ നമ്മളുടെ ആ ഒരു സാധനം കഷ്ടകാലത്തിന് അടിച്ചു പോയി. ഇനി ഇത് എന്തിനു എന്തിനു വേണം pot. And here comes <laughs> guys, the one and only Razer guys, Razer Razer Cobra guys, look at that. And also guys, ഇതിൻ്റെ മൗസ് പാഡും കൂടെ നമുക്ക് മാറ്റി കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ടുള്ള സാധനം കിട്ടും. അപ്പോൾ ലെറ്റ്സ് അപ്പോൾ guys, do want to see the unboxing? Let's see the unboxing. അപ്പോൾ വാ, നമുക്ക് അൺബോക്സിങ് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിത് വാങ്ങിച്ചിട്ടുള്ളത് മറ്റേ നമ്മുടെ ഇതിനകത്തു നിന്നായിരുന്നു, നമ്മുടെ ആമസോണിൽ നിന്നാണ്. ഗൈസ്, തുറക്കുമ്പോൾ തന്നെ അതെ മൗസിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന ലീഫ് ലെറ്റർ ഉണ്ട്. And also guys, here you can see it's two it's having two year warranty guys. Okay, we can register with this here, അല്ലെങ്കിൽ ഇത് അവരുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ പറ്റും. അപ്പോൾ ഇവിടെ. And here we have the mouse. Let's see let's see this M F how it is guys. It's feels so light guys. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എടാ മോനെ, മറ്റേനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഗൈസ് ഇത് വയേർഡ് ആണ്. നമ്മൾ പ്രോ സീരീസ് വാങ്ങിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വയർലെസ് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയർലെസ് കുറച്ച് കൂടിയത് വാങ്ങിച്ചില്ലെങ്കിൽ സാധാരണ മറ്റല്ല നമ്മുടെ എന്താ പറയേണ്ടത് മറ്റേ ഇത് യൂസ് ചെയ്യുന്നത് നമ്മുടെ ബാറ്ററി യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമ്മളെപ്പോഴും പിന്നെ നമ്മളുടെ കടയിൽ പോയി ബാറ്ററി വാങ്ങിച്ച് നടക്കേണ്ടി വരും. ശരിയാണ് ഗൈസ്, ഇതൊക്കെ നോക്കിയേ, ഫുള്ള് എന്തൊക്കെയോ പറ്റിപ്പിടിച്ചിരിക്കുന്നു, പൂപ്പലൊക്കെ പിടിക്കുന്നു. ഇത് നോക്കി, ഇതെങ്ങനെ ഇരിക്കുന്നു സാധനം. ദേ ഇത് ഞെങ്ങുന്നില്ല, ദേ കണ്ടാ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതാണ് കണ്ടതേ. We can't hear this click sound guys. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ this is the Razer.
How's it? I can like it guys. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത് കാണാം നമുക്കിനി. ഓക്കെ, ഇതിന്റെ ബാക്കി കിട്ടുന്ന വണ്ടികളൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, ഇതിനകത്ത് കസ്റ്റമൈസ് ആർ ജി ബി ഉണ്ട്. ആൻഡ് ഓൾസോ ഇത് എന്താ eight thousand five hundred D P S ആണ് ഇതിന് വരുന്നത്. പിന്നെ വിത്ത് പ്രോഗ്രാമബിൾ ബട്ടൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഇതും കൂടെ ചേർക്കാം നമുക്ക് ആണെങ്കിൽ ആറ്. And the click feel so nice guys. Oh but എന്റെ കൈക്ക് ഇത് ഭയങ്കര ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. അതെനിക്ക് കൈവേദന എടുക്കും. ബട്ട് ഇത് ഭയങ്കരമായിട്ടൊരു ഒരു ഇത് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കോബ്ര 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 ആയിട്ട് ഇറങ്ങണം. ഓ ഗൈസ്, അപ്പോൾ നമ്മളുടെ ഇത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ദേ ഇതിന്റെ ബാക്കി ഇതിനകത്തോട്ട് വരുന്നുണ്ട്. Configuration, congratulations on getting the connect, have fun exploring the following features. Okay guys, നമുക്ക് ഇതിനകത്ത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓ മാൻ, ആ ഹാ ഹാ നമുക്ക് വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് ഇത് കണക്ട് ഇത് ചെയ്താൽ മതി. എന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ oh boy, level up your game guys. ഇതിന്റെ തന്നെ ഗെയിമിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഓരോ ക്ലിക്ക്, പിന്നെ ഇതിനകത്ത് മൾട്ടി ക്ലിക്ക് തന്നെ തന്നെ ആവത്തൊന്നുമില്ല. കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. ഗെയിം ബൂസ്റ്റിംഗ് ആൻഡ് ഓൾസോ റേസറിന്റെ ആകുമ്പോഴേക്കും പക്ക ഗെയിമിംഗ് ഓറിയൻറ്റഡ് ആണ്. മറ്റേത് നേരത്തെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ വെറും തുക്കട സാധനമാണ്. എന്തായാലും നമ്മളിപ്പോഴാണ് കുറച്ച് നൈസ് സാധനത്തിലേക്ക് മാറിയത്. അങ്ങനെ ഇനി കളിയൊക്കെ വിഷയമായിരിക്കും. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, എന്റെ കൈ കണ്ടില്ലേ, വലിയ കൈയാണ്. അതിന് ഇത്രയും ചെറിയ മൗസ് ആകുമ്പോൾ ഒരു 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 സുഖക്കുറവ് ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെ നമ്മളത് മൂവ്മെൻറ്റ് എടുക്കും എന്നുള്ളത്. ബാക്കി ലാറ്റൻസിയും കാര്യങ്ങളൊന്നും വരത്തില്ല. You know it's Razer after all guys. അങ്ങനെ നമ്മൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സെലക്ട് ഓൾ കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ സെലക്ട് ഓൾ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇത് ഇൻസ്റ്റലേഷൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. എന്തായാലും നമുക്ക് എന്തായാലും ഇവരുടെ ഈ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും അതിനകത്ത് ബാക്കിയെല്ലാം കയറിയിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ യെസ്, it's loading. ഓ, ഇനി സൈനപ്പ് ചെയ്യണം. സൈനപ്പ് ചെയ്തിട്ട് വരാം. ഓക്കെ, ആൻഡ് ഓൾസോ ഗൈസ്, നമ്മുടെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞ് ഇത് അതായത് ഇത് കണക്ട് ചെയ്തതിന് ശേഷം കുറേ ആപ്സ് ഉണ്ട് ഇതിന്റെ. ഞാൻ എന്തുവാ ആദ്യത്തെ ആ ഒരു സാധനം ഇൻസ്റ്റാൾ ചെയ്തതിന് അത് ഫുൾ ഓൾ കൊടുക്കുന്നതിന് പകരം ആദ്യത്തെ രണ്ടെണ്ണം മാത്രം കണ്ടിട്ട് പെട്ടെന്ന് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അത് മാത്രമേ ചെയ്തുള്ളൂ. <laughs> അതുകൊണ്ട് ഞാനിപ്പോൾ അല്ലാതെ അല്ലാതെ ഞാൻ ഡൗൺലോഡ് ചെയ്യേണ്ടി വന്നു സാധനം.
ഓക്കെ ഗൈസ്, ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. Update available. Okay guys, ഇതിനകത്ത് നമ്മളുടെ റേസർ ഇൻസ്റ്റോൾഡ് ആണ്. സിനാപ്സ് ഫോർ ഉണ്ട്. ഓക്കെ, സിനാപ്സ് ഗൈസ് ഇതൊക്കെയാണ് സിനാപ്സ്, ക്രോമ, ക്രോമ ആപ്പ്, ഇതൊക്കെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. സ്പേഷ്യൽ ഓഡിയോ, കുറേ സംഭവങ്ങളുണ്ട്. കുറേ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ കുറേ സംഭവങ്ങൾ. പിന്നെയുള്ളതാണ് Chroma R G B. Okay, download now. Chroma app പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, അല്ലാതെ അല്ലാതെ ഡൗൺലോഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ ആദ്യം കണക്ട് ചെയ്യുന്ന സമയത്തേക്കും നമുക്ക് അതിനകത്ത് നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് അവരുടെ സൈനപ്പ്, നമ്മളിപ്പോൾ എന്താ പറയണ്ടേ, വെരിഫിക്കേഷൻ ഉണ്ട് നമ്മുടെ. അപ്പോൾ വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മളല്ലാതെ അങ്ങ് ഇത് ചെയ്താൽ മതി. എന്നിട്ട് ഇത് ഒന്നുകൂടെ റേസർ I D login ചെയ്യേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൈസ് ഇതിനകത്തുള്ള സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്മരിക ഐറ്റങ്ങളാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. നമുക്കെല്ലാം ഇതിനകത്ത് തന്നെ ഒരു സ്ട്രീമറിന് എന്തൊക്കെ വേണോ ഗൈസ്, ഇതാണ് റേസർ ഗെയിമിംഗ് സോഫ്റ്റ്വെയർ എന്നും പറഞ്ഞുകൊണ്ടുള്ള സാധനം. അതിനകത്ത് ആവശ്യമുള്ള എല്ലാം കിടപ്പുണ്ട്. ഇത് ആദ്യമേ നമ്മൾ ചെയ്യാനായിട്ട് പറ്റിയില്ല, നമ്മളത് ഒരു മണ്ടത്തരം കാണിച്ചിട്ടാണ്. പിന്നെ ഇതിനകത്തുള്ള ആക്സോൺ എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഫുള്ള് വാൾപേപ്പേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. അങ്ങനെ ഒരു രക്ഷയില്ലാത്ത സംഭവങ്ങളാണ്, അന്യായ സാധനങ്ങളൊക്കെയാണ്. ഞാനും ഇത് കണ്ട് കുറേ അങ്ങ് മതി മറന്നങ്ങ് ഇരുന്ന് പോയി. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാം ഒന്ന് നോക്കട്ടെ. എന്തായാലും നമുക്ക് ഗെയിം കളിക്കുന്ന സമയത്ത് എന്തായാലും അതിൻ്റെയും കൂടി ഇടാം. ഓക്കെ ഓക്കെ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് പരി-, പരിചയപ്പെടുത്തി ഞാനും ഒന്ന് പരിചയപ്പെടട്ടെ. സംഭവം കൊള്ളാം കേട്ടോ. ഇതാണ് റേസറിൻ്റെ പ്രൊഡക്ട്സിനോട് എനിക്ക് പണ്ട് തൊട്ടേ ഒരു ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒരു പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടും പറ്റിയേക്കുന്നത്. എന്തായാലും ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഗെയിമിങ്ങിൻ്റെ സെൻസിറ്റിവിറ്റി, നമുക്ക് ഗെയിം കളിക്കുന്നതിൻ്റെയും ഓരോന്നിൻ്റെയും ബട്ടൺസിൻ്റെയും എല്ലാം നമുക്ക് പറയാം ഇതിനകത്ത് തന്നെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ do like, share and subscribe guys, and also last വരെ കാണാൻ മറക്കണ്ട. ഓക്കെ ഗൈസ്, ബഹമാണ്. നമുക്ക് എന്തായാലും നമ്മളുടെ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ ചെയ്ത് നമുക്ക് നോക്കാം. നമ്മുടെ ഗോസ്റ്റ് ഓഫ് സുഷിമ ജസ്റ്റ് ഒന്ന് നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കൊടുക്കാൻ നമുക്കൊരു ഗെയിം പ്ലേക്കകത്തൊരു മൂവ്മെൻറ്റ് വ്യത്യാസമൊക്കെ കിട്ടുമോ നോക്കാം. ഓ, നമ്മൾ ഫുൾ ഷീൽഡ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ആഹാ, അല്ലേ ഈ സ്പോൺ ഗൈസ്, സത്യം പറയാമല്ലോ, ഒരു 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 സ്മൂത്ത്നെസ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്തേക്ക് നമുക്ക് കൂടുതൽ മൂവ്മെൻറ്റ് വേണ്ട ഇതിനകത്ത്.
ആ ഒരു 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 എന്താ പറയണത്, ഡി പി എസിൻ്റെ ശരിക്കുമുള്ള ഒരു യൂസേജ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
もう生きているって仕方
അതാണ് അതാണ് നല്ല സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആ സമയത്തേക്ക് നമ്മളത് മതിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ഒരു സമയത്തേക്ക് അതൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് ചെറിയൊരു അഹങ്കാരം കാണിച്ചു നോക്കാമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മൾ ആ സമയത്തേക്ക് അത് വാങ്ങിച്ചത്. പിന്നെ ആ സമയത്തേക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമ്മൾ നോക്കിയതായിരുന്നു. അപ്പോഴത്തേക്കും പൈസ ഇല്ലായിരുന്നല്ലേ. ആ അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അത് വാങ്ങിച്ചത്. അല്ലാതെ ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. നമുക്കിതിനകത്ത് ഇനിയും കീബോർഡ് മാറ്റാനുണ്ട് കുറച്ച്. അതൊക്കെ പയ്യെ പയ്യെ അങ്ങ് മാറ്റാമെന്നായിരുന്നു എൻ്റെ ഒരു നിഗമനം. ഇത് അടിച്ചു പോയി കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ, Metal Crysta അല്ലേ, നമുക്കെന്താ കഴിവുണ്ട്, ഈ സാധനങ്ങളൊന്നും നമ്മളെ വലുതായിട്ട് ഇത് ചെയ്യത്തില്ല എന്നുള്ള. ഓ അയ്യോ തീ കൊണ്ടേ. ഓ എടാ ഇതൊക്കെ ഒറിജിനാലിറ്റി കേട്ടാ. അത് കൊള്ളാം, അത് കൊള്ളാം, <laughs> എനിക്കിഷ്ടപ്പെട്ടു. ഗൈസ് ഇതാണ്. ഇനിയിപ്പോൾ ഒരു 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 ഇത് കിട്ടിയായിരുന്നെങ്കിൽ നൈസായിരുന്നേനെ. ഗൈസ് അതിനകത്ത് ഒരു മൂവ്മെൻറ്റിൻ്റെ ഒരു വ്യത്യാസം നൈസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതൊക്കെ ഇതിനകത്ത് ഗെയിം പ്ലേയിലെ കറക്റ്റായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ. ശരിക്കും പറയാമല്ലോ, ഇങ്ങനത്തെ നൈസ് സാധനങ്ങൾ ഗെയിം കളിക്കുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഒരു വാല്യൂ നമുക്ക് അത്രത്തോളം മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോയത് ചീത്തയായി പോയത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ അതും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ഒരു ബേസിക് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എന്താ പറയേണ്ടത്, ക്ലിക്സ് ആണ് ഗൈസ്. അതായത് നമുക്ക് ഇത്ര ക്ലിക്സ് വരെ ഒരു മൗസ് യൂസേജ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഇത് വരാറുണ്ട്. ബേസിക്കലി ഇതൊരു എന്താ പറയണ്ട, ഒരു ചീപ്പാവുന്ന സമയത്തേക്കും അത്രയും ഒരു ആ ഒരു സംഭവം വരും. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മാക്സിമം യൂസേജ്, നമുക്ക് കുറച്ച് ഹെവി യൂസേജ്. ഇപ്പോൾ ഗെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി യൂസേജ് ആണ് എപ്പോഴും. അപ്പോൾ അതിന് വേണ്ടി ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഓ that clicks means ഏ ഓ യെസ് യെസ് യെസ്, അത് കറക്റ്റായിട്ട് ആ അടിയൊക്കെ കൊള്ളുന്നുണ്ട്. അതാ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇട്ട് അടിച്ചിട്ട് ഇവന്മാർക്ക് അടി കൊള്ളത്തില്ല. അതാ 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 ആ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും വിചാരിക്കുന്നത് എന്താ, നമുക്ക് കളിക്കാൻ അറിയത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പുച്ഛിക്കൂടെ. അതാ എല്ലാവരും നമ്മളെയും പുച്ഛിക്കും അല്ലേ അല്ലേ? അവർക്കാർക്കും അറിയണ്ടല്ലേ. അതാ മനസ്സിലായോ? കൂത്ത സാധനമാണെങ്കിലും നമ്മൾ നൈസായിട്ടാണ് കളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിനക്കൊക്കെ പറ്റുമോ അതിൽ കളിക്കാൻ? പറ്റത്തില്ല, എന്നെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പൊ മനസ്സിലായോ? സാധനം ഏതോ ആയിക്കോട്ടെ, നമ്മൾ നൈസായിട്ട് കളിക്കും, അഗ്രസീവായിട്ട് കളിക്കാൻ നമ്മളായിട്ടില്ല അത്ര. നീ പോടാ, നീ പോയിട്ട് മൂന്ന് ജന്മം ജനിച്ചു കഴിഞ്ഞിട്ട് വന്നാൽ പോലും എൻ്റെ അത്രയും കളിക്കണം ഞാൻ കളിക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഈ മൗസ് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൗസാണ്. അതായത് ഒരു ബിഗിനേഴ്സിന് ഭയങ്കരമായിട്ട്, ബിഗിനേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, അതായത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൗസാണ്. റേസറിൻ്റെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൗസ്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ ഫീച്ചേഴ്സും, അതായത് ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് പക്കയായിട്ട് നമുക്ക് കുറച്ച് നൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓക്കെ ഓക്കെ ആണ്, ഗോ ടു ആണ്. അപ്പോൾ ആ ഒരു മൗസാണ് ഇത്. അല്ലാതെ ഇപ്പോൾ എന്താ പറയേണ്ടത്, ഇതിനെക്കാട്ടിലും പ്രീമിയം സെഗ്മെൻറ്റിലുള്ള കൂടിയ സാധനങ്ങളുണ്ട്, അത് ഇതിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും ഒബ്വിയസ്ലി, കുറേ ഫീച്ചേഴ്സ് ഉണ്ടാവും. ബട്ട് ഇതെടുത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. അല്ലാത്തവർക്ക് അ- അതിനെക്കാട്ടിലും കൂടിയിട്ടുള്ളതും ചൂസ് ചെയ്യാം. It's up to you guys, okay. അപ്പോൾ ഇത് ഞാൻ അപ്ഗ്രേഡ് ചെയ്തപ്പോഴേക്കും നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് വന്നതാണ്. പിന്നെ ഗൈസ്, ഇതിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eight thousand five hundred D P S വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് സാധാരണ മൗസ് പോലല്ല, അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എടുത്തിട്ട് നമ്മൾ ഗെയിമിനകത്ത് മാത്രമായിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടല്ല, നമുക്ക് ഇതിനകത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഓരോ സൈക്കിൾസ് പോകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി ഗൈസ്. ഇപ്പോൾ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇത് six thousand four hundred D P I, we can set the D P I. And ഈ ഡി പി ഐസ് നമുക്ക് അതിൻ്റെ റേഞ്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനാപ്സ് ആപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ആപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പെർഫോമൻസ് പെർഫോമൻസ് ഇതിനകത്ത് നമുക്ക് ഡി പി ഐസ് സെറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫോർ ഹൺഡ്രഡ് നമ്മൾ യൂസ് ചെയ്യത്തില്ലെങ്കിൽ നമുക്കിത് ഇത് മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇത് ഇത് മൊത്തത്തിൽ മാറ്റിയിട്ട് നമുക്ക് ഒരെണ്ണത്തും ഒരെണ്ണം മാത്രമായിട്ടും സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ അപ്പോൾ അത് ലോക്കായിട്ട് കിടക്കും. നമുക്കിങ്ങനെ പല പല ഡി പി എസ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ നമുക്കിത് ഇതിങ്ങനെ ഓ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതെ അങ്ങനെ അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡി പി എസിൻ്റെ മാക്സിമം യൂസേജ് നമുക്കിപ്പോൾ, അതായത് വെറുതെ അല്ല ഡി പി എസ് വെച്ചേക്കുന്നത്, നമുക്ക് ഓരോരുത്തർക്കും അത്രയും സെൻസിറ്റിവിറ്റി കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗൈസ്, ഇതിനകത്ത് വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ മൗസിൻ്റെ ക്ലിക്സ് ക്ലിക്ക് ചെയ്യുന്ന ഭാഗവും നമ്മൾ പിടിക്കുന്ന ഭാഗവും മറ്റേ റബ്ബറി ആയിട്ടുള്ളതായത് റബ്ബറി ആയിട്ടുള്ളതല്ല, ആ റബ്ബറി ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ എപ്പോഴും സ്വെറ്റ് ആവുന്ന ഒരാളാണെങ്കിൽ, എസ്പെഷ്യലി എൻ്റെ എൻ്റെ ഭയങ്കരമായിട്ട് സ്വെറ്റ് ആവും. ഇപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ കൈ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും അല്ലാതെ ആണെങ്കിൽ പോലും നോർമലി എനിക്ക് ഭയങ്കരമായിട്ട് കൈ അല്ലാതെ സ്വെറ്റ് ആവുന്നതാണ് ആ, കുറച്ച് ലോങ് യൂസ് ചെയ്യുന്ന സമയത്തേക്ക്. അപ്പോൾ അങ്ങനെയാണ് മറ്റേ മൗസിനകത്ത് പോലും അതൊക്കെ പറ്റി പിടിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളെപ്പോഴും ക്ലീൻ ആക്കിയാൽ അത് ക്ലീൻ ചെയ്ത് പോകുന്നില്ല സാധനം, അതങ്ങനെ തന്നെ ഇരിക്കുക. അപ്പോൾ ആ ഒരു സംഭവം ഇതിനകത്ത് വരത്തില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഡേർട്ട് അങ്ങനെ വരുമോ എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയത്തില്ല. കണ്ടു നോക്കണം ഗൈസ്, കണ്ടു നോക്കണം. അപ്പോൾ എന്നാലും നമുക്ക് ആ, അത് ലോങ് യൂസിൽ നമുക്ക് സ്ട്രീം അല്ലെങ്കിൽ അഥവാ നമുക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്ര തന്നെ ഉള്ളൂ. ഇത് ഇത്രയൊക്കെ പറയാനുള്ളൂ. മൗസല്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. മാനം വഴി നമ്മൾ പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ കൊള്ളാം. റേസർ ആയതുകൊണ്ട് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് റേസർ ഫാനായി ഞാൻ. ഓൾറെഡി റേസർ ഫാനാണ് ഞാൻ. ബട്ട് ഭയങ്കരമായിട്ട് അതിന്റെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ. അപ്പോൾ guys, hope guys enjoy this video. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ do like, share and subscribe, guys. And അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, <laughs> അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ ഗൈസ്. അപ്പോൾ see guys in the next video soon, and here bye Metal Crysta signing out. Peace, guys. Love you guys.